ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി കൈവിടാൻ ഒരുക്കമില്ലാത്ത വിശ്വാസത്തെക്കുറിച്ച് ഒരു കനാന്യ സ്ത്രീയുടെ അനുഭവം വിവരിക്കുന്ന മത്തായി പതിനഞ്ചിൻ്റെ ഇരുപത്തൊന്ന് തൊട്ട് മുപ്പത്തിയൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കാം. വലിയ വിശ്വാസം എന്നാൽ എന്ത്? വലിയ വിശ്വാസം വലിയവനായ ദൈവത്തിലുള്ള വിശ്വാസമാണ്. വലിയ വിശ്വാസം സാധാരണ വിശ്വാസമാണ്. വലിയ വിശ്വാസം പ്രവർത്തിക്കുന്നതാണ്. വലിയ വിശ്വാസം അനുസരിക്കുന്നതാണ്. വലിയ വിശ്വാസം ഏത് പ്രശ്നം വന്നാലും കൈവിടാത്തതാണ്. ഇവിടെ യേശു കർത്താവ് ഈ സ്ത്രീയെ നോക്കി പറയുകയാണ്, സ്ത്രീയെ, നിന്റെ വലിയ നിന്റെ വിശ്വാസം വലിയത്. ഈ സ്ത്രീ ഒരു യഹൂദ സ്ത്രീയല്ല, ഒരു സമരിയക്കാരിയാണ്, ഒരു സോറി ഒരു സിറിയക്കാരിയാണ്, അന്യജാതിക്കാരിയാണ്. അവൾ തൻ്റെ മകൾക്ക് സൗഖ്യം വേണമെന്ന് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് കർത്താവിൻ്റെ പുറകെ നടക്കുകയാണ്. അവനൊരു വാക്ക് പോലും പറയുന്നില്ല. അവൻ്റെ ശിഷ്യന്മാർ അടുക്കെ വന്ന്, ഗുരു, അവൾ നമ്മുടെ പിറകെ പിറകെ വിളി നിലവിളിച്ചുകൊണ്ട് വന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു. അതിനവൻ, ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവൾ ദാവീദ് പുത്ര എന്ന് വിളിച്ചത് നിയമപ്രകാരമല്ല എന്ന് അവളെ പഠിപ്പിക്കുകയാണ്. യഹൂദന്മാർക്ക് മാത്രമേ അങ്ങനെ വിളിക്കാൻ അവകാശമുള്ളൂ, നീ ഒരു പുറജാതിയാണ് എന്ന് പറഞ്ഞു. ഉടനെ അവൾ കർത്താവെ സഹായിക്കണമേ എന്ന് അവനെ നമസ്കരിച്ചു. അവനോ മക്കൾക്കുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. പുറജാതികളെ നായായിട്ടാണ് യഹൂദന്മാർ കരുതുന്നത്. ഉടനെ അവൾ പറഞ്ഞു, കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന നുറുക്കുകൾ തിന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതേ കർത്താവേ, ഞാനൊരു നായയാണേ, പുറജാതിയാണേ, എനിക്കൊരാവശ്യമേ ഉള്ളൂ, എൻ്റെ മകൾക്ക് സൗഖ്യം വേണം എന്ന് പറഞ്ഞു. ഉടനെ യേശു അവളോട്, സ്ത്രീയെ, നിൻ്റെ വിശ്വാസം വലിയത്, നിൻ്റെ ഇഷ്ടം പോലെ ആകട്ടെ എന്ന് പറഞ്ഞു. ആ നാഴിക മുതൽ അവൾക്ക് സൗഖ്യം, അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. ഒരു ഉദ്ദേശമേ അവൾക്കുണ്ടായിരുന്നുള്ളൂ, അവളുടെ മകൾക്ക് സൗഖ്യം വേണം. അവൾ എത്രത്തോളം താഴാമോ അത്രത്തോളം താഴാൻ തയ്യാറായി. എന്തൊക്കെയാണേലും ഉപേക്ഷിക്കാൻ മനസ്സില്ലാത്ത വിശ്വാസം. അവളുടെ വിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതിന് അവളെ പരിശോധിക്കുകയായിരുന്നു. സഹോദരിമാരെ, നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. വിശ്വാസമാണ് ഏറ്റവും വലിയ ധനം. വിലയേറിയ വിശ്വാസം. വിശ്വാസത്തിൻ്റെ പരിശോധന ഏറിയതാണ്. ശിഷ്യന്മാരെയും ഒരു പാഠം പഠിപ്പിക്കണമായിരുന്നു. അവൾ അന്യജാതിക്കാരിയാണ്, എന്നാൽ നിരാശയ്ക്കും മുൻവിധിക്കും ഉപരിയായി വളരുന്ന വിശ്വാസമുണ്ടെന്ന് അവരെ പഠിപ്പിച്ചു. അവൾക്ക് ദൈവസന്നിധിയിൽ വരുവാൻ അവകാശമില്ലാത്തവളാണ്. എങ്കിലും അവളുടെ വലിയ വിശ്വാസം ദൈവം മാനിച്ചു. സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത് എന്ന് പറഞ്ഞു. ഏത് കഷ്ടതയുടെ കഷ്ടതയും നിന്ദയും വന്നാലും ഞാൻ പിന്തിരികയില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ കർത്താവിനെ സമീപിച്ചു. അവൾക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു. സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയ ഇടത്തിൽ ഏറ്റവും വലിയ മാതൃകയാണ് ഈ സംഭവം. ഒരു കനാന്യ സ്ത്രീ യേശുവിനെ ദൈവമായി മനസ്സിലാക്കി എത്ര തടസ്സങ്ങൾ വന്നാലും പിന്മാറുകയില്ല എന്ന് ഉറച്ച് വിശ്വസിച്ചവൾ വിശ്വസിച്ചവൾ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അവൻ അധികാരം കൊടുത്തു. അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിൻ്റെ ഇഷ്ടത്താലുമല്ല, പുരുഷനിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്. യോഹന്നാൻ ഒന്നിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും. ക്രിസ്തീയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ആരും ദൈവമക്കളാകുന്നില്ല. വ്യക്തിപരമായി ദൈവത്തിൽ നിന്ന് ജനിക്കണം. വിശ്വസിക്കുവാൻ വിശ്വസിക്കുന്നവർ വിശ്വസിച്ചുകൊണ്ടേ ഇരിക്കണം. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും. ആരെങ്കിലും ഈ വചനം കേട്ടിട്ട് വചനം വിശ്വസിച്ചില്ല എങ്കിൽ അവർ ദൈവത്തിൽ ദൈവനാമത്തിൽ ദൈവം വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ആഹ്വാനം ചെയ്യുന്നു. അവനെ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ വിശ്വ രക്ഷിക്കപ്പെടും എന്നാണ് വചനം പറയുന്നത്. ഈ ദൈവത്തിൽ ആശ്രയിച്ചാൽ നമ്മൾക്ക് അനുഗ്രഹം ലഭിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.